നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട sanjumambra. അപ്പൊ നാടിന്റെ ഒരു സംഭവം എടുത്ത് കാണിക്കാനായിട്ട് വന്നു. നേരത്തെയും കുറെ വീഡിയോസിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്നും കൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ തോട്ടിലൂടെ ഒഴുകി വരുന്ന മാലിന്യങ്ങൾ ഒരു വിധമുള്ളതെല്ലാം ആ ചെറു ചാലുകളിലൂടെ നേരെ വയലിലേക്കാണ് എത്തുന്നത്. ആ വയലിൽ കിടക്കുന്ന പ്ലാസ്റ്റിക് ചാക്കുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ഒരുപാട് സംഭവങ്ങൾ, ഇതെല്ലാം കൃഷിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഈ കണ്ടത്തിന്റെ ഓണർ ഈ കൃഷി പണിയാതിട്ടിരിക്കുന്നത് ഇങ്ങനത്തെ മാലിന്യങ്ങൾ ഇവിടെ കുന്നുകൂടുന്നതുകൊണ്ടാണ്. ഇങ്ങനെ ഓരോ കൃഷിക്കാരും ഇതുപോലെ ചിന്തിച്ചു തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വന്യമൃഗങ്ങൾക്ക് വംശനാശം വരുന്നത് പോലെ തന്നെ നമ്മൾ കഴിക്കുന്ന അന്നത്തിന് വംശനാശം വരും. എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറയാം, ഈ തോടുകളിലൂടെ ഇതിലൂടെയൊക്കെ നിങ്ങൾ വിസ്പർ സ്നെഗ്ഗി വരെ ഒഴുക്കി വിടുന്നുണ്ട് ചാക്കിൽ കെട്ടിയിട്ട്. ഇതൊക്കെ നിങ്ങളെ വീട്ടിൽ കുഴി കുത്തി കുഴിച്ചിടാൻ പറ്റാത്ത പിന്നെ ഇത് ഉപയോഗിക്കാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? എന്ത് സാധനം ഉണ്ടാക്കുമ്പോൾ അത് അത് ഇല്ലാതാക്കാൻ ഡിസ്പോസ് ചെയ്യാനുള്ള ഐഡിയ കൂടി നിങ്ങൾ കണ്ടെത്തണം, മനസ്സിലായോ? അവനാന്റെ വീട്ടിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ ഹരിതകർമ്മസേന ഉണ്ട്.
ഇപ്പൊ മറ്റേ ഹരിത കർമ്മസേനൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ അവനാന്റെ വീട്ടിലുള്ള കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തള്ളല്ല ചെയ്യേണ്ടത്. പല പ്രാവശ്യം ഞാൻ ഈ തോട് വൃത്തിയാക്കിയിട്ടുള്ളതാണ്. അതിന്റെ ഒരു ഇതിലിപ്പോ ബേസിൽ പറയണതല്ല, ഇനി ഇനിയും വൃത്തിയാക്കാൻ താല്പര്യം ഇനിയും ചെയ്യും. കാരണം ഇത് ഇവിടുന്ന് കോരിയിട്ട് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് നമുക്ക് ഇടാൻ പറ്റില്ല, തോട്ടിലൂടെ തന്നെ ഒഴുക്കി വിടുന്നുണ്ട്. തോട്ടിലും കിടക്കണൊക്കെ പ്ലാസ്റ്റിക് ചാക്കുകൾ എന്നെ കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്, മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അതൊരു സാധാരണക്കാരൻ നിലയില്ല, കാരണം എനിക്ക് മീൻ പിടിക്കാനായിട്ട് അത് അസൗകര്യമാണ്. ഈ പ്ലാസ്റ്റിക് അതുപോലെ തന്നെ മറ്റുള്ള സാധനങ്ങൾ കമ്പി കുടച്ചക്കരതെല്ലാം അത് കൂടെ വരുമ്പോൾ എൻ്റെ വലയും ബാധിക്കും അത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആ തിരിച്ച് തോട്ടിക്കിടാറില്ല, ഞാൻ സൈഡിലൂടെ കൂട്ടിയിട്ടാ ചെയ്യാറുള്ളൂ.
നിങ്ങള് തിരിച്ച് തോട്ടിക്കിടാറില്ല അല്ലേ?
വല കീറി ഇപ്പൊ ഞാൻ പത്ത് ഏഴായിരം രൂപയുടെ വല വീശു വല മേടിച്ചു കൊടുത്തിട്ട് വീശി ഒറ്റ വീശൽ എൻ്റെ വല കീറിപ്പോയി. പക്ഷെ എനിക്ക് നഷ്ടം സഹിക്കാവുന്നേ ഉള്ളൂ. ഇതൊക്കെയാണ് തീരാ നഷ്ടങ്ങൾ. ഇതൊന്നും ഒരിക്കലും നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ദയവ് ചെയ്ത് വലിയ വലിയ പ്ലാസ്റ്റിക് സാധനങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ തോട്ടിലൂടെ ഒഴുക്കി വിടരുത് സുഹൃത്തുക്കളെ. അങ്ങനെ കാണുന്നിടത്ത് നിങ്ങൾ അതിന് കർശനമായിട്ട് നിങ്ങൾ എന്തിന് പ്രതികരിച്ചേ പറ്റൂ. ഇനിയിപ്പോ കോഴി വേസ്റ്റ് ആയിക്കോട്ടെ, അത് ദ്രവിച്ചു പോവും, അതിന് നമുക്കിപ്പോ ഒന്നും പറയാം, ഇടുന്നത് തെറ്റാണ്, എന്നിരുന്നാൽ കൂടിയാണ് കാര്യം പറയാം, അത് ദ്രവിച്ചു പോണ കാര്യങ്ങളാണ്. പ്ലാസ്റ്റിക് അത് നമ്മളെ ഇല്ലാതാക്കും. അപ്പൊ മാക്സിമം നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. നമുക്ക് ഓരോരുത്തരും ഇതുപോലെ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നടക്കാവുന്ന കാര്യമുള്ളൂ. അപ്പൊ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട sanjumambra ഒരുപാട് വിഷമത്തോടു പറയാണ്. ബൈ.